കാര്യം എന്താ ഇതിൽ ഇതിൽ യഥാർത്ഥ രാഷ്ട്രീയ എന്താ ഇതിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത് മുന്നണിക്കകത്ത് അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കകത്തുള്ള കൂട്ടത്തുരാത്വം എന്ന് മുന്നണിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും തുറന്നു പറഞ്ഞിരിക്കുന്നു ഇനി എങ്ങനെയാണ് ഈ മന്ത്രിസഭ ഭരണഘടനാനുസൃതമായി ധാർമ്മികമായി എങ്ങനെയാണ് മന്ത്രിസഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് മന്ത്രിസഭ രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ചുരുങ്ങിയ വർഷം സി പി ഐയുടെ മന്ത്രിമാരെങ്കിലും രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഇനി എങ്ങനെ മന്ത്രിസഭയ്ക്ക് മുന്നോട്ട് പോകാൻ അപ്പൊ ഇതിലൊരു പൊളിറ്റിക്സ് കാണാതെ അക്കാഡിക് തലം ചർച്ച ചെയ്തുകൊണ്ട് സി പി എമ്മിനെയും പിണറായി വിജയനെയും രക്ഷിക്കാൻ പല ആളുകൾക്കും താല്പര്യം ഉണ്ടാവും ഇതിന്റെ അക്കാഡമിക് തലമൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ചർവധ ചർവണം ചെയ്തിട്ടുള്ള കാര്യമാണ് അത് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ ഇ പിയുടെ എതിർപ്പ് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് പല ദുർബലമായിട്ടുള്ള സംസ്ഥാനങ്ങളും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള സംസ്ഥാനങ്ങളും പണം വാങ്ങിയാണെങ്കിലും വാങ്ങിക്കോട്ടെ എന്നൊരുപാട് പ്രതിപക്ഷ നേതാവ് അവിടെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ട് കാര്യമാണ് പക്ഷെ ഇവിടെ എന്താ ഇവിടെ വർഷങ്ങളായി ഇതിനെതിരെ വലിയ പോരാട്ടം നടത്തും എന്നൊക്കെ പറയുകയും പാർട്ടി കോൺഗ്രസ് പ്രമേയം പാസ്സാക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് വന്ന് ഞങ്ങൾ നിലപാട് മാറി എന്നാ പറഞ്ഞത് നിലപാട് മാറി എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട് മാറി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചതിനു ശേഷവും ചാനൽ ചർച്ചയിൽ നിന്ന് ഞങ്ങളുടെ നിലപാടൊന്നും മാറിയിട്ടില്ല ഞങ്ങൾ അതിൽ പിന്നെ എന്താ പറയുക വിദ്യകളൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് പ്രത്യേകതയാണ് കേന്ദ്ര സർക്കാർ ഈ കരാറിൽ നടപ്പാക്കിയിട്ടുള്ളത് അത് തുറന്നു പറയണം അല്ലെങ്കിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട നിങ്ങൾ ബിനോയ് വിശ്വത്തെയും സി പി ഐയുടെ മന്ത്രിമാരെയും എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി എന്തുകൊണ്ട് എ വൈ എഫിനെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി എന്തുകൊണ്ട് എ എസ് എഫിനെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി വേണ്ട എന്തുകൊണ്ട് എസ് എഫ് ഐയെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി ഈ വിഷയത്തിൽ ആകെ ബോധ്യപ്പെട്ടുള്ളതാർക്കാ എ ബി വി പിക്കും ബി ജെ പിക്കും മാത്രമല്ലേ ഈ ശിവൻകുട്ടിയുടെ കാര്യത്തിൽ ബോധ്യം വന്നിട്ടുള്ളൂ ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി നേമത്തെന്തായാലും ബി ജെ പി തോച്ചിട്ടൊന്നുമില്ല നേം എൽ എ തന്നെയാണ് എന്നിപ്പോ മനസ്സിലായല്ലോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ് ബി ജെ പിയുടെ എല്ലാന്നായാലും ഇതും മാത്രല്ലോ മാധു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രി എനിക്ക് ജീവനുള്ള കാലം വരെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു ഇപ്പൊ ആരോഗ്യമന്ത്രി എവിടെയാണ് ഇപ്പൊ കേരളത്തിലുള്ള സകല പി എസ് സി സെന്ററുകളുടെ മുന്നിലൂടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എല്ലായിടത്തും വെച്ചിട്ടുണ്ടല്ലോ ഈ ഇതൊക്കെ ഈ വീരവാദം പറയുന്നുണ്ടല്ലോ അപ്പൊ മറ്റേ ഒരു സിനിമയിൽ ജഗതിയോട് പറയുന്നത് പോലെയാണ് ചുമ്മാ അങ്ങ് പോയി തോറ്റു കൊടുത്താൽ പോലെ ഇങ്ങനെ വീരവാദം പറയേണ്ട വല്ല കാര്യമുണ്ടോ അതല്ല ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ വർഷങ്ങളോളം വീരവാദം പറയും സുപ്രീം കോടതി പോകും ഞങ്ങൾ ഫൈറ്റ് ചെയ്യും നിയമപരമായി ഫൈറ്റ് ചെയ്യും ഞങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്നൊക്കെ പറയുകയും പിൻവാതിലൂടെ ബി ജെ പിയുമായി അവിശുദ്ധമായ ബന്ധം ഉണ്ടാക്കി ചെയ്യുന്നു ഡീലുകൾ ഉണ്ടാക്കുന്നു ആ ഡീലിന്റെ ഭാഗമാണ് പി എം ശ്രീ ഇത് ശ്രീ പി എം ആണ് സി പി എം അല്ല അതാണ് ഞങ്ങളുടെ ആരോപണം ഇത് ശ്രീ പി എം ആണ് പിന്നെ പ്രധാനമന്ത്രിയുമായി വലിയ അടുപ്പമുണ്ടാക്കിയിരിക്കുന്നു മുഖ്യമന്ത്രി അമിത്ഷായെ പോയി കാണുന്നു എല്ലാ ഡീലുകളും ഉറപ്പിക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞു അമിത്ഷായെ കണ്ടപ്പോൾ ചോദിച്ചതെന്താ കുറച്ചുകൂടി പണം വേണം എന്തിന് പോലീസ് മോർഡനൈസേഷൻ ഏത് ഫണ്ട് മാവോയിസ്റ്റ് വേട്ട ഫണ്ട് അപ്പൊ അത് കാണിക്കാൻ എന്ത് വേണം കൂടുതൽ ശവങ്ങൾ വേണം ഇനിയും ഇവിടെ ആളുകളെ കൊല്ലാൻ പോകുന്നു ഭീകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു ഇപ്പൊ സംഭവിക്കുന്ന എന്താ മറ്റ് പല സംസ്ഥാനങ്ങളും ബി ജെ പി ഒക്കെ അവസാന കാലത്ത് ചെയ്തതുപോലെ ഇപ്പൊ ചെയ്തുകൊണ്ട് ഞങ്ങൾ ആറ് മാസം കഴിഞ്ഞാൽ ഇതിന്റെ ബർഡൻ മുഴുവൻ ഞങ്ങൾ ഏറ്റെടുക്കണം ഇനി ആറ് മാസം കഴിഞ്ഞാൽ ഇവര് കൊടി പിടിക്കില്ല അതിന്റെ പേരിൽ എന്തോ ഉറപ്പുള്ളത് ഇതേ ഇതേ കാര്യത്തിന്റെ പേരിൽ സി പി എം ആറ് മാസം കഴിഞ്ഞ് ഇപ്പോൾ പ്രതിപക്ഷത്ത് പോകുമ്പോൾ ഇവര് കൊടി പിടിക്കില്ല എന്നുള്ളത് എന്തോറപ്പുള്ളത് ഇവര് കൊടി പിടിക്കും ഞങ്ങൾക്കെതിരായിട്ട് കൊടി പിടിക്കും ഞങ്ങൾ ഇവിടെ പറഞ്ഞ വാക്കിന് ഒരു വിലയില്ലാത്ത ഒരു കീറച്ചാക്കിന്റെ വില പോലും ഇല്ലാത്ത ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു മുന്നണി തകർന്നിരിക്കുന്നു കൂട്ടുത്തരവാദിത്വം തകർന്നിരിക്കുന്നു മന്ത്രിസഭയിൽ കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നു എനിക്ക് ഒറ്റ കാര്യമുള്ള അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ഏതെങ്കിലും സി പി ഐക്കാരനെ ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ പാർട്ടിയോട് പറയാൻ തയ്യാറാവണം ഇങ്ങനെ നാണം കെട്ട് ഇങ്ങനെ ഗതി കെട്ട് ഈ മുന്നണിയിൽ തുടരും ഈ മന്ത്രിസഭയുടെ ഭാഗമാവേണ്ടതുണ്ടോ പാർട്ടി നയങ്ങളോട് പാർട്ടി പ്രവർത്തകരോട് സി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളോട് എന്തെങ്കിലും എന്തെങ്കിലും ബാധ്യത നിങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ ദിവസവും ഇനി ഈ നിമിഷവും നാണം കെട്ട് മുന്നണിയിൽ തുടരുമായിരുന്നോ ബിനോയ് വിശ്വമടക്കമുള്ളവർ എന്തിനാണ് ഇങ്ങനെ നാണം കിട്ടുന്നത് ഞാൻ ഞാൻ ഓർത്തുപോവുകയാണ് വെളിയം ഭാർഗവനെ പോലും ചന്ദ്രപ്പനെ പോലെയുമുള്ള ശീർഷരായിട്ടുള്ള നേതാക്കന്മാർ ഉണ്ടായിരുന്നപ്പോ പിണറായി വിജയന്റെ ഈ പിപ്പിടി വിദ്യ നടക്കുമായിരുന്നോ ഇപ്പൊ വിജയൻ പറഞ്ഞാൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു എന്ത് വിയോജിപ്പ് എന്ത് വിയോജിപ്പ് നിർമാല്യ സിനിമയിലെ വെളിച്ചപ്പാടിന്റെ അവസ്ഥയിലാണ് ബിനോയ് വിശ്വം പണത്തിന് വേണ്ടിട്ട് ഭാര്യയെ പ്രാപിക്കാൻ മറ്റൊരുത്തം വരുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്ന ഗതികളിലാണ് ബിനോ വിശ്വമത് അതല്ലാതെ അതല്ലാതെ നല്ലത് വ്യക്തിപരമല്ല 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 നിർമാല്യം സിനിമയിലെ വെളിച്ചപ്പാടിന്റെ അവസ്ഥ എന്താ നിർമാല്യം സിനിമയിലെ വെളിച്ചപ്പാടിന്റെ ഭാര്യയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ഒരാൾ വന്ന് പ്രാപിക്കുന്നത് കണ്ടു നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടല്ലോ ഏതാണ്ട് ആ കഥാപാത്രത്തിന്റെ അവസ്ഥയാണ് സി പി ഐ സി പി ഐ എന്ന പാർട്ടിക്കുള്ളത് സി പി ഐ ശരി ശരി ഞാൻ സി പി ഐ മാറ്റിയിരിക്കുന്നു സി പി ഐ അത് പിൻവലിച്ചിരിക്കുന്നു സി പി ഐ സി പി ഐ നേതാക്കന്മാർക്കുള്ളത് സി പി ഐ എന്ന പാർട്ടിക്കുള്ളത് അതാണ് ബിനോ വിശ്വ സി പി ഐ ആണ് പ്രതിനിധി പറഞ്ഞാണ് ഒറ്റ കാര്യമേ ഉള്ളൂ അച്ഛൻ മാസ്റ്റർ വിശദീകരണം കേട്ടോണ്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അതക്കാനുള്ള ശേഷി മുന്നണിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ മുന്നണിക്കകത്ത് പ്രശ്നമല്ലല്ലോ ഇത് മുന്നണിക്കകത്ത് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിലെ സീറ്റ് വിഭജനം സംബന്ധിച്ചാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ തമ്മിൽ തല്ലിത്തീർത്തോ അല്ലെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചോ ഇവിടെ വിഷയം എന്താ ഇവിടെ പ്രശ്നം പ്രശ്നമെന്ന് പറയുന്നത് മന്ത്രിസഭയ്ക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നമാണ് മന്ത്രിസഭ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയനുസരിച്ച് ആർട്ടിക്കൽ സെവൻറ്റി ഫൈവ് ത്രീ അനുസരിച്ച് അതിനൊരു കൂട്ടുത്തരവാദിത്വമുണ്ട് കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്ന സമയത്ത് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ മന്ത്രിമാർക്കും തുല്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സി പി ഐയുടെ മന്ത്രി രാജൻ ഇത് സംബന്ധിച്ച ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം ചോദിച്ചത് കേട്ട ഭാവം പോലും മന്ത്രിസഭയിൽ ആരും നടിച്ചില്ല എന്നുള്ളതാണ് അത് മാത്രമല്ല സി പി ഐ മന്ത്രിമാരെ പൂർണമായും മിരട്ടിൽ നിർത്തി ഈ ഒപ്പിടുന്ന പരിപാടിയുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയി വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് പോയി മുന്നണിക്കകത്ത് ഇത് ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞതാരാ ബിനോയ് വിശ്വം തന്നെ പറയുന്നു സി പി ഐ പറയുന്നു ഇത് മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല മന്ത്രിസഭയ്ക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് മന്ത്രിമാര് പറയുന്നു അപ്പൊ കൂട്ട ഉത്തരവാദിത്വം നഷ്ടപ്പെട്ടു എന്നാരാ പറഞ്ഞത് ബിനോയ് വിശ്വ ആണ് പറഞ്ഞുള്ളത് അപ്പോ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മന്ത്രിസഭ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട എന്താണ് ഭരണഘടനാനുസൃതമായ ഒരു മന്ത്രിസഭ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു എന്ന് പ്രധാനപ്പെട്ട ഘടകക്ഷി നേതാക്കന്മാരും മന്ത്രിസഭാംഗങ്ങളും പറഞ്ഞാൽ പിന്നെ അവിടെ എന്തിനാണ് സി തുടരുന്നത് സ്വാഭാവികമായിട്ടും രാജി വെച്ച് പുറത്തു പോരുക എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ് അത് സി പി ഐ നിർവഹിക്കുമോ അതോ അധികാരമെന്ന അപ്പകാഷണത്തിന് വേണ്ടി ഏത് വിട്ടുവീഴ്ചയും ചെയ്തുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ അഭിമാനവും അസിത്വവും എ കെ ജി സെൻടറിൽ കൊണ്ടുപോയി പണയം വെക്കാൻ തന്നെയാണോ ബിനോയ് വിശം തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ഈ ചർച്ചയിൽ സി പി ഐയുടെ പ്രതിനിധി ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് വെളിപ്പെടുത്തേണ്ടത് ഇവിടെ നേരത്തെ ചോദിച്ചതുപോലെ മാതൃ ചോദിച്ചത് ഈ പ്രകാശൻ മാസ്റ്റർ വിശദീകരിക്കുന്നത് പോലെ എന്ത് മാറ്റമാണ് ഈ പി എം സിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി സവിശേഷമായി എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ മാത്രമല്ല ഇപ്പം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന എല്ലാ അടിസ്ഥാന ആശയങ്ങളും അംഗീകരിച്ചു കൊള്ളാം എന്ന് തുല്യം ചാർത്തിയിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നുണ്ട് അപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒപ്പിട്ടിട്ടുള്ള കരാർ ധാരണാപത്രം ആ കരാറിൽ എങ്ങനെയാണ് കേരളത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുണ്ടോ എൽ ഡി എഫിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കരാറിൽ ഒപ്പുവെച്ചത് വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല എൽ ഡി എഫിന്റെ കൺവീനർ അത് അറിയണമെങ്കിൽ സ്വാഭാവികമായും എൽ ഡി എഫിൽ ചർച്ചയാകണം എൽ ഡി എഫിൽ ചർച്ചയായാലേ അദ്ദേഹം അത് അറിയുകയുള്ളു സി പി ഐക്ക് അറിയില്ല എൽ ഡി എഫിന്റെ കൺവീനർക്ക് അറിയില്ല രാഷ്ട്രീയമായ ആർക്കും അറിയില്ല ഇനി പോകട്ടെ ആ ഉത്തരവ് ബിനോയ് ബിനോശം പറയണോ ഒരു ഉദ്യോഗസ്ഥ ഡൽഹിയിൽ എത്തുന്നു എന്നിട്ട് ഒപ്പുവെക്കുന്നു ആ കരാറിൽ ഒപ്പുവെച്ചത് ഉദ്യോഗസ്ഥരാണ് കരാറിൽ ഒപ്പുവെച്ചത് എൽ ഡി എഫിന് അറിയില്ല എന്ന് പറയുന്നത് എൽ ഡി എഫ് കൺവീനർ ആണ് നോക്കൂ ഇവിടെ അതു വളരെ രസകരമായിട്ടുള്ള ചില വാദമങ്ങൾ ഇപ്പോൾ അത് സൂചിപ്പിച്ചു തന്നെ ഉദ്യോഗസ്ഥരെ തൈയിലേക്ക് ഇതിന്റെ പാപഭാരം ഏൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു ഇതൊരു നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഗവൺമെന്റിന്റെ പോളിസി ആണല്ലോ അതൊരു പോളിസി മാറ്ററാണ് ആ പോളിസി മാറ്ററിൽ ഡിസിഷൻ എടുക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ചേർന്നിട്ടാണ് ഇത്തരം പോളിസി മാറ്ററുകൾ തീരുമാനം അപ്പം നയപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ സർക്കാർ അറിയാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്വന്തമായി എയർ ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി അവിടുത്തെ കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഈ ചോറ് കഴിക്കുന്ന മലയാളിക്ക് അന്നം കഴിക്കുന്ന മലയാളിക്ക് വിശ്വസിക്കാൻ പറ്റുമോ ആരെ പറ്റിക്കാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നത് അപ്പൊ ഇന്ന് നോക്കും ഇന്നിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിദ്യാഭ്യാസ മന്ത്രിയോട് നിങ്ങൾ മാധ്യമപ്രവർത്തകരെ ആവർത്തിച്ച് ചോദിച്ചു ഈ എൻ ഇ പിയുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണ് ഞാനൊക്കെ കരുതുന്നത് സി പി എമ്മിന്റെ ഈ പാർട്ടി കോൺഗ്രസുകളിലൊക്കെ എടുക്കുന്ന പ്രമേയങ്ങൾ അവർ അങ്ങനെയാണല്ലോ അന്താരാഷ്ട്ര മുതൽ അന്താരാഷ്ട്രിങ്ങനെ ഈ പ്രാദേശിക തലം വരെയുള്ള വിവിധ വിഷയങ്ങളെ കുറിച്ച് ഇങ്ങനെ ചർച്ചയൊക്കെ നടത്തി അതിലൊക്കെ തീരുമാനം എടുക്കുന്ന ഒരു വലിയ സംവിധാനമാണ് സി പി എമ്മിന്റെ എന്നൊക്കെയാണ് അവർ പറയാറുള്ളത് ഞാൻ കരുതീത് അവർ ഈ മധുര പാർട്ടി കോൺഗ്രസിലൊക്കെ എടുക്കുന്ന തീരുമാനം അതിനൊക്കെ വലിയ സാങ്ക്ടിറ്റി അവർ കൽപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതിയത് ിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതിയത് പക്ഷെ എന്താ സംഭവിച്ചത് മധുര പാർട്ടി കോൺഗ്രസിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ തള്ളിപ്പറഞ്ഞ് കുറച്ചു കാലത്തിന് ശേഷം ഇപ്പറം സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്താ പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഞങ്ങൾ നിലപാട് മാറുന്ന അപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയുടെ മാത്രം അല്ലല്ലോ മാറിയത് സി പി എമ്മിന്റെ നിലപാട് മാറിയത് കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി മാറിയിട്ടുള്ളത് അപ്പൊ മധുര പാർട്ടി കോൺഗ്രസ് എടുത്തിട്ടുള്ള പ്രമേയത്തിന് പാസ്സാക്കിയിട്ടുള്ള പ്രമേയത്തിന് ആ പ്രമേയം അച്ചടിച്ച കീറക്കടലാസിന്റെ വില പോലും കൊടുക്കാത്ത സി പി എം അവരുടെ പാർട്ടി കോൺഗ്രസിനെ പോലും അപമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പ്രതിനിധികളെ പോലും അപമാനിച്ചിരിക്കുന്നു പിന്നെ എന്തിനാണ് ഇങ്ങനെ പ്രമേയം അവതരിപ്പിച്ചത് എന്തിനാണ് നിങ്ങളുടെ മുന്നണി ഇത്തരത്തിലുള്ള വലിയ വിദണ്ഡ വാദങ്ങൾ പറഞ്ഞത് പാർട്ടി ന്യൂ എഡ്യൂക്കേഷൻ ഇത് ആദ്യമാണോ മാധു നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നിയമങ്ങൾ ഈ നിയമങ്ങൾ ഒന്നും ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഈ വാചകം അടിച്ചുകൊണ്ട് വീരവാദം അടിച്ചുകൊണ്ട് ഈ സാധാരണ അന്തങ്കം ഈ സഖാക്കളുടെ കയ്യടി നേടാനുള്ള വീരസ്യം പറിച്ചില്ല മോദി സർക്കാർ കൊണ്ടുവന്ന ഏത് കാര്യം ഇത് നടപ്പാക്കാരിട്ടു ഞാൻ ചോദിക്കട്ടെ യു എ പി അമൻമെന്റ് നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞ് നാക്ക് വായിലേക്ക് മുമ്പ് രണ്ട് സഖാക്കളെ കോഴിക്കോട് അറസ്റ്റ് ചെയ്തില്ലേ അതേ അമന്മെന്റിന്റെ പേരിൽ ഇന്ത്യയിൽ ആദ്യത്തെ അറസ്റ്റ് ആലോചിക്കണം മലനും താഹയും യു എ പി അമൻമെന്റ് സി പി ഐ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചുള്ള മാവോയിസ്റ്റ് വേട്ട ആ മാവോയിസ്റ്റ് വേട്ടയിൽ സി പി ഐയുടെ എതിർപ്പ് ഭാഗവയ്ക്കാതെ കഴിഞ്ഞ ദിവസം അമിത്ഷായെ പോയി കണ്ടിട്ട് എന്താ പിന്നെ പിന്നെ പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഫണ്ട് തരണം പോലീസ് നവീകരണത്തിന് ആ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കുറച്ചുകൂടി തരണം ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് തരണമെങ്കിൽ എന്ത് ചെയ്യണം ഇവിടെ കൂടുതൽ ശവങ്ങൾ കാണിക്കണം കൂടുതൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലണം അപ്പൊ സി പി ഐയുടെ തീരുമാനത്തെ പോലും സി പി ഐയുടെ അഭിപ്രായത്തെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അമിത്ഷായുടെ നരേന്ദ്രമോദിയുടെ ഒക്കെ പാതാരിന്ദിൽ പോയി തൊഴുത് കിട്ടുന്ന പണം വാങ്ങിയെടുക്കാനുള്ള വാങ്ങിയെടുക്കാനുള്ളത് എന്നുള്ളതാണ് കേരളത്തിൽ ലജ്ജിപ്പിക്കുന്നത്